First one, confidence is more attractive than looks. Truth. ശാരീരിക സൗന്ദര്യത്തേക്കാൾ ആത്മവിശ്വാസവും സ്വയം ഉറപ്പുമുള്ള ആളുകൾ കൂടുതൽ ആകർഷിക്കപ്പെടുന്നു. ആത്മവിശ്വാസം ശക്തിയെയും സുരക്ഷയെയും സൂചിപ്പിക്കുന്നു. ആത്മവിശ്വാസമുള്ള ഒരു ശരാശരി വ്യക്തി പോലും കൂടുതൽ ആകർഷകമായി കാണപ്പെടുന്നു. താഴ്ന്ന ആത്മാഭിമാനം ആകർഷണത്തെ കൊല്ലുന്നു. അരക്ഷിതാവസ്ഥ ആകർഷകമല്ല. സോ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ലുക്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നിങ്ങളൊരു അൺഅട്രാക്റ്റീവായ പേഴ്സണായി മാറും. സോ അതുപോലെ നിങ്ങളൊരു ആവറേജ് പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർന്നതാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവായി മാറാനായി സാധിക്കും. ഫോർ എക്സാമ്പിൾ, ചില സെലിബ്രിറ്റീസ് എല്ലാം പരമ്പരാഗതമായ നമ്മുടെ സൗന്ദര്യ സങ്കല്പത്തിനും വിപരീതമായിട്ടുള്ളവരാണെങ്കിലും അവർക്കൊരുപാട് ഫാൻസും അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടായിരിക്കും. അതവരുടെ ആത്മവിശ്വാസവും സാന്നിധ്യവുമാണ്. Second, the scarcity effect makes you more attractive. Truth. ആളുകൾ അപൂർവ.